Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മുഴുവൻ പാഠഭാഗങ്ങളിൽ നിന്നുമുള്ള ഓപ്ഷൻസോട് കൂടിയ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും പതിനാറാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. അമ്മോന്യ രാജാവിൻ്റെ ദൈവം ആര്? എ ബാൽദേവൻ, ബി കെമോഷ്, സി അസ്താർത്തെ ദേവത, ഡി അഷേര പ്രതിഷ്ഠ. ഉത്തരം ബി കെമോഷ്. ചോദ്യം രണ്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? എ ആറു വർഷം, ബി ഏഴ് വർഷം, സി പത്ത് വർഷം, ഡി മൂന്ന് വർഷം. ഉത്തരം സി പത്ത് വർഷം. ചോദ്യം മൂന്ന്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിമൂന്നാം അധ്യായം ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും വാക്യങ്ങൾ. ദൈവത്തെ കണ്ടതുകൊണ്ട് നാം തീർച്ചയായും മരിക്കും എന്ന് മനോവ പറഞ്ഞപ്പോൾ ഇല്ല എന്ന് മനോവയുടെ ഭാര്യ പറഞ്ഞത് എന്തുകൊണ്ട്? എ ദഹനബലിയും ധാന്യബലിയും സ്വീകരിച്ചതിനാൽ, ബി ദഹനബലിയും കൃതജ്ഞതാബലിയും സ്വീകരിച്ചതിനാൽ, സി ധാന്യബലിയും സ്മരണാംശവും സ്വീകരിച്ചതിനാൽ, ഡി ധാന്യബലിയും കൃതജ്ഞതാബലിയും സ്വീകരിച്ചതിനാൽ. ഉത്തരം എ ദഹനബലിയും ധാന്യബലിയും സ്വീകരിച്ചതിനാൽ. ചോദ്യം നാല്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാലാം അധ്യായം പത്തൊൻപതാം വാക്യം. കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ നൽകാൻ സാംസൺ എവിടെയെത്തിയാണ് മുപ്പത് പേരെ കൊന്ന് കൊള്ളയടിച്ചത്? എ അർണോണിൽ, ബി എക്രോണിൽ, സി അഷ്കലോണിൽ, ഡി ഗാസയിൽ. ഉത്തരം സി അഷ്കലോണിൽ. ചോദ്യം അഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാറും പതിനേഴും വാക്യങ്ങൾ. സാംസൺ ആയിരം ഫിലിസ്ത്യരെ കൊല്ലാനുപയോഗിച്ച കഴുതയുടെ താടിയെല്ല് എറിഞ്ഞു കളഞ്ഞ സ്ഥലത്തിന് ലഭിച്ച പേരെന്ത്? A Mahaneh Dan, B Ekron, C Shihor, D Ramath Lehi. ഉത്തരം ഡി റാമാത്ത് ലേഹി. ചോദ്യം ആറ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ഫിലിസ്ത്യരുടെ ദേവൻ ആര്? എ കെമോഷ്, ബി ബാൽദേവൻ, സി ദാഗോൻ, ഡി അസ്താർത്തെ ദേവത. ഉത്തരം സി ദാഗോൻ. ചോദ്യം ഏഴ്. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം. ഏത് താഴ്വരയിലായിരുന്നു ലായിഷ് പട്ടണം സ്ഥിതി ചെയ്തിരുന്നത്? A Bethrehob, B Arnon, C Succoth, D Achor. ഉത്തരം എ ബെത്റഹോബ്.
ചോദ്യം എട്ട്. ന്യായാധിപന്മാരുടെ പുസ്തകം ഇരുപതാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. ആദ്യ ദിവസത്തെ യുദ്ധത്തിൽ ബെഞ്ചമിൻ ഗോത്രക്കാർ എത്ര ഇസ്രായേൽക്കാരെയാണ് അരിഞ്ഞു വീഴ്ത്തിയത്? എ പതിനെണ്ണായിരം പേരെ, ബി ഇരുപത്തിരായിരം പേരെ, സി ഇരുപതിനായിരം പേരെ, ഡി ഒൻപതിനായിരം പേരെ. ഉത്തരം ബി ഇരുപത്തിരണ്ടായിരം പേരെ. ചോദ്യം ഒൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യം. നല്ല ജീവിതത്തിന്റെ ദിനങ്ങൾ പരിമിതം, പക്ഷേ ശാശ്വതമായത് എന്ത്? എ ദാനധർമ്മം, ബി ദൈവഭക്തി, സി സൽപ്രവൃത്തി, ഡി സൽകീർത്തി. ഉത്തരം ഡി സൽകീർത്തി. ചോദ്യം പത്ത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പതിനാലാം വാക്യം. ഉപദേശങ്ങൾ പാലിച്ച് എന്തിൽ വർത്തിക്കുവിൻ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? എ വിശുദ്ധിയിൽ, ബി സമാധാനത്തിൽ, സി സ്നേഹത്തിൽ, ഡി ഐക്യത്തിൽ. ഉത്തരം ബി സമാധാനത്തിൽ. ചോദ്യം പതിനൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനാലാം വാക്യം. ആരാണ് ലജ്ജയും അപമാനവും വരുത്തുന്നത്? എ ദുശാഠ്യക്കാരിയായ പുത്രി, ബി അവിശ്വസ്തയായ ഭാര്യ, സി സ്ത്രീ, ഡി ദുഷ്ടയായ സ്ത്രീ. ഉത്തരം സി സ്ത്രീ. ചോദ്യം പന്ത്രണ്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനാറാം വാക്യം. എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നത് എന്ത്? എ കർത്താവിന്റെ മഹത്വം, ബി കർത്താവിന്റെ പ്രവൃത്തികൾ, സി സൂര്യന്റെ കിരണങ്ങൾ, ഡി ദൈവത്തിന്റെ തേജസ്. ഉത്തരം എ കർത്താവിന്റെ മഹത്വം. ചോദ്യം പതിമൂന്ന്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. പറന്നിറങ്ങുന്ന പക്ഷികളെപ്പോലെ കർത്താവ് വിതറുന്നത് എന്ത്? എ മേഘം, ബി മഞ്ഞ്, സി ഹിമപാതം, ഡി മഴ. ഉത്തരം ബി മഞ്ഞ്. ചോദ്യം പതിനാല്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിനാലാം അധ്യായം പത്തൊൻപതാം വാക്യം. അനേക ജനതകളുടെ പൂർവ്വപിതാവ് ആര്? എ യാക്കോബ്, B Joseph, C Isaac, D Abraham. ഉത്തരം ഡി അബ്രാഹം. ചോദ്യം പതിനഞ്ച്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. മോശ എപ്രകാരമാണ് അഹറോനെ അഭിഷേചിച്ച് നിയോഗിച്ചത്? എ കരങ്ങൾ വച്ച്, ബി വിശുദ്ധ തൈലം കൊണ്ട്, സി കിരീടം അണിയിച്ച്, ഡി വിശുദ്ധ വസ്ത്രങ്ങൾ അണിയിച്ച്. ഉത്തരം ബി വിശുദ്ധ തൈലം കൊണ്ട്.
ചോദ്യം പതിനാറ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി അഞ്ചാം അധ്യായം പതിനാറാം വാക്യം. കർത്താവിന് സ്മരണാംശമായി അഹറോൻ അർപ്പിക്കുന്നതെന്ത്? എ കുന്തിരിക്കവും സുഗന്ധദ്രവ്യങ്ങളും, ബി നേർത്ത മാവും എണ്ണയും, സി നേർത്ത മാവും കുന്തിരിക്കവും, ഡി എണ്ണയും സുഗന്ധദ്രവ്യങ്ങളും. ഉത്തരം എ കുന്തിരിക്കവും സുഗന്ധദ്രവ്യങ്ങളും. ചോദ്യം പതിനേഴ്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ആറാം അധ്യായം പതിമൂന്നും പതിനാലും വാക്യങ്ങൾ. കർത്താവിൻ്റെ പ്രവാചകനായ സാമുവൽ എപ്രകാരമാണ് സമൂഹത്തിൽ ന്യായം നടത്തിയത്? എ കർത്താവിൻ്റെ കൽപ്പനകളനുസരിച്ച്, ബി കർത്താവിൻ്റെ നിയമമനുസരിച്ച്, സി കർത്താവിൻ്റെ പ്രമാണങ്ങളനുസരിച്ച്, ഡി നീതിപൂർവം. ഉത്തരം ബി കർത്താവിൻ്റെ നിയമമനുസരിച്ച്. ചോദ്യം പതിനെട്ട്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഏഴാം അധ്യായം പതിനഞ്ചാം വാക്യം. സോളമൻ തൻ്റെ ജ്ഞാനത്തെ നിറച്ചത് എന്തുകൊണ്ട്? എ സുഭാഷിതങ്ങൾ കൊണ്ട്, ബി ഉപമകളും പ്രത്യുത്തരങ്ങളും കൊണ്ട്, സി ഉപമകളും സൂക്തങ്ങളും കൊണ്ട്, ഡി ആപ്തവാക്യങ്ങളും പൗരാണിക ജ്ഞാനവും കൊണ്ട്. ഉത്തരം സി ഉപമകളും സൂക്തങ്ങളും കൊണ്ട്. ചോദ്യം പത്തൊൻപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായം ഇരുപതും ഇരുപത്തിയൊന്നും വാക്യങ്ങൾ. ഏശയ്യ വഴി ജനത്തെ രക്ഷിച്ചപ്പോൾ കർത്താവ് തകർത്ത പാളയം ആരുടേത്? എ നെബൂഖദ്നേസറിൻ്റെ, ബി അസീറിയക്കാരുടെ, സി സിറിയക്കാരുടെ, ഡി ബാബിലോൺകാരുടെ. ഉത്തരം ബി അസീറിയക്കാരുടെ. ചോദ്യം ഇരുപത്. പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി ഒൻപതാം അധ്യായം പതിമൂന്നാം വാക്യം. വീണുപോയ കോട്ടകൾ പടുത്തുയർത്തുകയും വീടുകൾ പുനരുദ്ധരിക്കുകയും ചെയ്തത് ആര്? A Hezekiah, B Samuel, C Zerubbabel, D Nehemiah. ഉത്തരം ഡി നെഹമിയ. ചോദ്യം ഇരുപത്തിയൊന്ന്. പ്രഭാഷകന്റെ പുസ്തകം അൻപതാം അധ്യായം ഇരുപതാം വാക്യം. കർത്താവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും അവിടുത്തെ അനുഗ്രഹം പ്രഖ്യാപിക്കുന്നതിനും വേണ്ടി ഇറങ്ങി വന്ന് ഇസ്രായേൽ മക്കളുടെ മുമ്പാകെ കൈകൾ ഉയർത്തിയത് ആര്? എ അഹറോൻ, ബി അഹറോൻ്റെ പുത്രന്മാർ, സി ശിമയോൻ, ഡി ഓനിയാസ്. ഉത്തരം സി ശിമയോൻ. ചോദ്യം ഇരുപത്തിരണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചതുപോലെയായിരിക്കും മനുഷ്യപുത്രൻ്റെ ദിവസങ്ങളിലും സംഭവിക്കുക? എ ലോത്തിന്റെ, ബി അബ്രാഹത്തിൻ്റെ, സി മോശയുടെ, ഡി നോഹയുടെ. ഉത്തരം ഡി നോഹയുടെ.
ചോദ്യം ഇരുപത്തിമൂന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം വാക്യം. ആരെയെല്ലാം അടുത്ത് വിളിച്ചാണ് ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു എന്ന് യേശു പറഞ്ഞത്? എ ശിഷ്യന്മാരെ, ബി പന്ത്രണ്ട് പേരെയും, സി യാക്കോബിനെയും യോഹന്നാനെയും, ഡി പത്രോസിനെയും യോഹന്നാനെയും. ഉത്തരം ബി പന്ത്രണ്ട് പേരെയും. ചോദ്യം ഇരുപത്തിനാല്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പത്തൊൻപതാം അധ്യായം മുപ്പത്തിയെട്ടും മുപ്പത്തിയൊൻപതും വാക്യങ്ങൾ. ശിഷ്യഗണം ദൈവത്തെ സ്തുതിച്ച് ആർത്തു വിളിച്ചപ്പോൾ ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക എന്ന് യേശുവിനോട് പറഞ്ഞത് ആര്? എ നിയമജ്ഞർ, ബി ഫരിസേയർ, സി പുരോഹിതർ, ഡി ഒരു അധികാരി. ഉത്തരം ബി ഫരിസേയർ. ചോദ്യം ഇരുപത്തിയഞ്ച്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം. മോശ എവിടെ വച്ചാണ് കർത്താവിനെ അബ്രാഹത്തിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമെന്ന് വിളിച്ചുകൊണ്ട് മരിച്ചവർ ഉയിർക്കുമെന്ന് കാണിച്ചു തന്നിട്ടുള്ളത്? എ മരുഭൂമിയിൽ, ബി ഹോറേബ് മലയിൽ, സി മുൾപ്പടർപ്പിങ്കൽ, ഡി സീനായി മലയിൽ. ഉത്തരം സി മുൾപ്പടർപ്പിങ്കൽ. ചോദ്യം ഇരുപത്തിയാറ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതും മുപ്പതും വാക്യങ്ങൾ. അത്തിമരവും മറ്റു മരങ്ങളും തളിർക്കുമ്പോൾ എന്തടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുക? എ ശരത്കാലം, ബി വസന്തകാലം, സി മഞ്ഞുകാലം, ഡി വേനൽക്കാലം. ഉത്തരം ഡി വേനൽക്കാലം. ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തിയൊന്നും മുപ്പത്തിരണ്ടും വാക്യങ്ങൾ. സാത്താൻ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചപ്പോൾ ആരുടെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു എന്നാണ് യേശു പറഞ്ഞത്? എ ശിമയോൻ്റെ, ബി യോഹന്നാൻ്റെ, സി ശിഷ്യന്മാരുടെ, ഡി അപ്പസ്തോലന്മാരുടെ. ഉത്തരം എ ശിമയോൻ്റെ. ചോദ്യം ഇരുപത്തിയെട്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. പടയാളികൾ യേശുവിന് എന്തു കൊടുത്തുകൊണ്ടാണ് നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക എന്ന് പരിഹസിച്ച് പറഞ്ഞത്? എ മീറ, ബി വിനാഗിരി, സി വീഞ്ഞ്, ഡി മീറ കലർത്തിയ വീഞ്ഞ്. ഉത്തരം ബി വിനാഗിരി. ചോദ്യം ഇരുപത്തിയൊൻപത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തി അഞ്ചാം വാക്യം. എന്ത് ഗ്രഹിക്കാൻ തക്കവിധമാണ് യേശു ശിഷ്യന്മാരുടെ മനസ്സ് തുറന്നത്? എ മോശയുടെ നിയമം, ബി സങ്കീർത്തനങ്ങൾ, സി വിശുദ്ധ ലിഖിതങ്ങൾ, ഡി യേശുവിനെപ്പറ്റി എഴുതപ്പെട്ടിരുന്നതെല്ലാം. ഉത്തരം സി വിശുദ്ധ ലിഖിതങ്ങൾ.
ചോദ്യം മുപ്പത്. എഫേസോസുകാർക്കുള്ള ലേഖനം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം. വിശുദ്ധർക്ക് അവകാശമായി ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന എന്ത് മനസ്സിലാക്കാനാണ് അവിടുന്ന് നമ്മുടെ ആന്തരിക നേത്രങ്ങളെ പ്രകാശിപ്പിക്കേണ്ടത്? എ മഹത്വത്തിൻ്റെ സമൃദ്ധി, ബി കൃപയുടെ സമൃദ്ധി, സി വിശ്വാസത്തിൻ്റെ സമൃദ്ധി, ഡി രക്ഷയുടെ സമൃദ്ധി. ഉത്തരം എ മഹത്വത്തിൻ്റെ സമൃദ്ധി. വീഡിയോ ഉപകാരപ്രദമായാൽ സബ്സ്ക്രൈബ് ചെയ്തും കമൻറ്റ് ചെയ്തും സഹായിക്കാൻ മറക്കല്ലേ. ചോദ്യം മുപ്പത്തിയൊന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. എന്തിൻ്റെയെല്ലാം ആധിപത്യമാണ് യേശുക്രിസ്തു അവൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയത്? എ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും, ബി പിശാചിൻ്റെയും അവൻ്റെ ദൂതന്മാരുടെയും, സി അനീതിയുടെയും അക്രമത്തിൻ്റെയും, ഡി കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും. ഉത്തരം ഡി കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർക്കുള്ള ലേഖനം മൂന്നാം അധ്യായം പതിനെട്ടാം വാക്യം. ആരോടൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാനാണ് നമുക്ക് ശക്തി ലഭിക്കേണ്ടത്? എ ശ്ലീഹായോടൊപ്പം, ബി സഹോദരന്മാരോടൊപ്പം, സി എല്ലാ വിശുദ്ധരോടുമൊപ്പം, ഡി സുവിശേഷത്തിനോടൊപ്പം. ഉത്തരം സി എല്ലാ വിശുദ്ധരോടുമൊപ്പം. ചോദ്യം മുപ്പത്തിമൂന്ന്. എഫേസോസുകാർക്കുള്ള ലേഖനം നാലാം അധ്യായം പതിനെട്ടാം വാക്യം. ഹൃദയകാഠിന്യം നിമിത്തം അജ്ഞത ബാധിച്ച വിജാതിയർ ബുദ്ധിയിൽ അന്ധകാരം നിറഞ്ഞ് എവിടെ നിന്ന് അകറ്റപ്പെട്ടിരിക്കുന്നു? എ ക്രിസ്തുവിൽ നിന്ന്, ബി വചനത്തിൽ നിന്ന്, സി ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന്, ഡി ദൈവത്തിൻ്റെ രക്ഷയിൽ നിന്ന്. ഉത്തരം സി ദൈവത്തിൻ്റെ ജീവനിൽ നിന്ന്. ചോദ്യം മുപ്പത്തിനാല്. എഫേസോസുകാർക്കുള്ള ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം. എന്തിനെ പ്രതിയാണ് എഫേസോസുകാർ പരസ്പരം വിധേയരായിരിക്കേണ്ടത്? എ ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി, ബി ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി, സി ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി, ഡി ആത്മാവിൻ്റെ രക്ഷയെ പ്രതി. ഉത്തരം എ ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി. ചോദ്യം മുപ്പത്തിയഞ്ച്. എഫേസോസുകാർക്കുള്ള ലേഖനം ആറാം അധ്യായം പതിനേഴാം വാക്യം. ഏത് പടത്തൊപ്പിയാണ് എഫേസോസുകാർ അണിയേണ്ടത്? എ വചനത്തിൻ്റെ, ബി വിശുദ്ധിയുടെ, സി രക്ഷയുടെ, ഡി സത്യത്തിൻ്റെ. ഉത്തരം സി രക്ഷയുടെ. എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.